Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ജെ.എം.എൽ.പി സ്കൂൾ 41-ാം വാർഷികാഘോഷം സ്പെക്ട്ര ശനിയാഴ്ച സംഘടിപ്പിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. ടോപ്പ് സിംഗർ ഫെയിം ശ്രിത വൈഷ്ണ മുഖ്യാതിഥിയായെത്തും. തിരൂർ ജെ.എം.എൽ.പി സ്കൂൾ 41-ാം വാർഷികാഘോഷം സ്പെക്ട്ര എന്ന പേരിൽ സംഘടിപ്പിക്കും. ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥിയായി Flowers channel top singer fame Sritha Vaishna മുഖ്യാതിഥിയായെത്തും. സ്നേഹതീരത്ത് കരുതലോടെ എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കായി പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനർ ഡോക്ടർ ഹെന്ന ഗസൽ നയിക്കുന്ന രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസും അനുബന്ധമായി നടക്കും. വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആദരിക്കും. Headmistress K P. Subaida teacher, PTA president K P. Abdul Salam, അധ്യാപകരായ ആയിഷ ബി, മുഹസിൻ, ഷബ്ന എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.